അമ്മേ നാരായണ. ജ്യോതിഷപ്രകാരം ഓരോ മാറ്റങ്ങളും സംഭവിക്കുന്ന സ്വാഭാവികമാണ്. ആ മാറ്റങ്ങൾക്കനുസരിച്ച് നിങ്ങളുടെ ജാതകം അനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലും മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ വിജയം ഉണ്ടാകും. അശ്വതി നാളിൽ പിറന്നവർക്കാകട്ടെ പഠിച്ച വിദ്യയോട് അനുബന്ധമായ ഉദ്യോഗം ലഭിക്കും. ജീവിത പങ്കാളിക്ക് അർഹമായ പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കാനുള്ള ഇട കാണുന്നു. പറയുന്ന വാക്കുകൾ ഫലപ്രദമായി തീരും. ഭരണി നാളിൽ ജനിച്ചവർക്ക് സുഹൃത്തിൻ്റെ പുതിയ സംരംഭത്തിന് ആശംസകൾ നേരുവാനുള്ള അവസരം വന്നു ചേരും. ഔദ്യോഗിക ചുമതലകളാൽ കുടുംബത്തിൻ്റെ കാര്യങ്ങളിൽ മറവി ഉണ്ടാകും. ഗതാഗത നിയമം തെറ്റിക്കുന്നതിനാൽ പിഴ അടയ്ക്കേണ്ടതായി വന്നേക്കാം. ആയതിനാൽ റോഡിൽ വാഹനം ഓടിക്കുമ്പോൾ നിങ്ങൾ ഏവരും ശ്രദ്ധയോടെ ഓടിക്കുവാൻ നോക്കുക. കാർത്തിക നാളിൽ ജനിച്ചവർക്ക് ദൂരദേശത്തേക്ക് ഉദ്യോഗമാറ്റം ഉണ്ടാകും. സാങ്കേതിക തടസ്സങ്ങളാൽ വിദേശയാത്ര മാറ്റിവെക്കേണ്ടതായി വന്നേക്കാം. ജാമ്യം നിൽക്കരുത്. രോഹിണി നാളിൽ പിറന്നവർക്ക് വിദേശത്തുള്ളവർക്ക് സ്ഥിരതാമസം അനുമതി ലഭിക്കും. വിതരണ മേഖലയിൽ ഉണർവുണ്ടാകും. വീഴ്ചയുണ്ടാകാതെ സൂക്ഷിക്കണം. മകയിരം നാളിൽ പിറന്നവർക്കാകട്ടെ ഏറെക്കുറെ പൂർത്തിയായ ഗൃഹത്തിൽ താമസം തുടങ്ങാനുള്ള അനുമതികൾ കിട്ടും. ഗുരുനാഥൻ്റെ ഉപദേശപ്രകാരം ഉപരിപഠനത്തിന് ചേരുവാനുള്ള സാധ്യതകൾ തെളിഞ്ഞു വന്നേക്കാം. തിരുവാതിര നാളിൽ ജനിച്ചവർക്ക് ആത്മാർത്ഥ സുഹൃത്തിനെ അബദ്ധങ്ങളിൽ നിന്നു രക്ഷിക്കുവാനുള്ള സാധിക്കും. അസംതൃപ്തി ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. മംഗളകർമ്മങ്ങളിൽ ആചാര്യസ്ഥാനം വഹിക്കാനുള്ള സാധ്യതകളും കണ്ടേക്കാം. പുണർതം നാളിൽ പിറന്നവർക്കാകട്ടെ ഇന്ന് പൊതുവെ ശുഭകരമായ ദിനമായിരിക്കും. വരവ് ചെലവ് തുല്യമായിരിക്കും. എന്നെങ്കിലും ചെലവ് നിയന്ത്രിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പുതിയ സംരംഭങ്ങളുടെ സാധ്യതകളെപ്പറ്റി വിലയിരുത്തും. കാര്യകാരണ സഹിതം സമർപ്പിക്കുന്ന അപേക്ഷകൾ പരിഗണിക്കപ്പെടാൻ സാധ്യതകൾ കൂടുതലാണ്. പൂയം നാളിൽ പിറന്നവർക്ക് ആരാധനാലയത്തിലെ ഉത്സവ ആഘോഷങ്ങളിൽ സജീവമായി പങ്കെടുക്കും. പാരമ്പര്യ പ്രവർത്തികളുടെ പ്രാധാന്യം മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ഇടവരും. ആയില്യം നാളിൽ ജനിച്ചവർക്ക് സാമ്പത്തിക അനിശ്ചിതത അവസ്ഥ പരിഹരിക്കും. പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കുവാനുള്ള നിയമസഹായം തേടേണ്ടതായി വന്നേക്കാം. കാർഷിക മേഖലയിൽ താൽപ്പര്യം വർദ്ധിക്കും. മകരം നാളിൽ പിറന്നവർക്ക് വാഹനം മാറ്റി വാങ്ങുന്നതിനുള്ള സാധ്യതകൾ ഏറിവരും. മക്കളുടെ സംരക്ഷണം മനസമാധാനത്തിന് വഴിയൊരുക്കിയേക്കാം. നടപടിക്രമങ്ങളിൽ അപാകതകൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. പൂരം നാളിൽ പിറന്നവർക്ക് ആശ്വാസകരമായ ഘടകങ്ങൾ വ്യാപാര മേഖലയിൽ നിന്നും കണ്ടു തുടങ്ങാൻ സാധ്യതകൾ ഏറിവരും. കാർഷിക രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഉപേക്ഷിച്ചു വിദേശ ഉദ്യോഗത്തിന് ശ്രമിക്കേണ്ടതായി വന്നേക്കാം. ഉത്രാടം നാളിൽ ജനിച്ചവർക്ക് വാക്ക് തർക്കങ്ങളിൽ നിന്നും പിന്മാറുന്നതാണ് നല്ലത്. നിരപരാധിത്വം തെളിയിക്കേണ്ടതായി വന്നേക്കാം. അത്തം നാളിൽ പിറന്നവർക്കാകട്ടെ മേലധികാരികളുടെ ആജ്ഞ അനുസരണയോടുകൂടി ചെയ്തു തീർക്കേണ്ടതായും വന്നേക്കാം. സംയുക്ത സംരംഭങ്ങളിൽ നിന്ന് പിന്മാറാനും ഇട കണ്ടേക്കാം. സാമ്പത്തിക അനിശ്ചിത അവസ്ഥ പരിഹരിക്കുന്നതിന് മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കേണ്ടതായി വന്നേക്കാം. ചിത്തിര നാളിൽ പിറന്നവർക്കാകട്ടെ ചർച്ചകൾ, സന്ധി സംഭാഷണങ്ങൾ തുടങ്ങിയവയിൽ വിജയിക്കും. കുടുംബജീവിതത്തിൽ സന്തുഷ്ടിയും സമാധാനവും ഉണ്ടാകും. ഔദ്യോഗികമായ യാത്രാക്ലേശം വർദ്ധിക്കാൻ ഇട കാണുന്നു. ചോതി നാളിൽ പിറന്നവർക്ക് ഉദ്യോഗത്തിൽ ഉയർന്ന പദവി ലഭിക്കും. തീരുമാനങ്ങൾ ഔചിത്യമുണ്ടാകും. ചിരകാല അഭിലാഷ പ്രാപ്തിയായ വിദേശയാത്ര സഫലം ഉണ്ടാകും. വിശാഖം നാളിൽ പിറന്നവർക്ക് നിശ്ചയിച്ച കാര്യങ്ങൾക്ക് വ്യതിചലനം വന്നു ചേരും. നിർണായക തീരുമാനങ്ങൾക്ക് വിദഗ്ധ നിർദ്ദേശം തേടേണ്ടതായി വന്നേക്കാം. സഹോദരങ്ങളുടെ നിർബന്ധത്താൽ പൂർവിക സ്വത്ത് ഭാഗം വയ്ക്കുവാൻ തീരുമാനം എടുക്കും. അനിഴം നാളിൽ പിറന്നവർക്ക് വരവും ചെലവും തുല്യം ആയിരിക്കും. എങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായുണ്ട്. വാക്കും പ്രവൃത്തിയും ഫലപ്രദമാകും. സൽകീർത്തി കേൾക്കാനുള്ള ഇടയും വന്നേക്കാം. ജ്യോതിഷത്തിൽ രാശികളുടെയും ഗ്രഹങ്ങളുടെയും മാറ്റങ്ങളനുസരിച്ച് ഓരോരുത്തരുടെയും നാളിൽ പല വ്യത്യാസങ്ങൾ വന്നേക്കാം. പൊതുവായ നിയമങ്ങളുടെയും തത്വങ്ങളുടെയും അടിസ്ഥാനത്തിലും ഇന്റർനെറ്റിൽ നിന്നും എടുത്തിട്ടുള്ളവയും ആകുന്നു.